പിസ്സ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പിസ്സ ഹട്ട് മേടിക്കുന്ന അതേ രുചിയിലും ഷേപ്പിലൊക്കെ ഉള്ള പിസ്സയാണ്. അപ്പോൾ ഡെക്കറേഷൻസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കും കേട്ടോ. ഒരു 10 മിനിറ്റ്, 8 മിനിറ്റ് മതി കേട്ടോ. 10 മിനിറ്റ് വേണ്ട, 8 മിനിറ്റ് കൊണ്ട് ഈ സംഭവം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാവും. ഓക്കെ, എന്താ ഇതാണ് നമ്മുടെ പിസ്സ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനെ ഇറക്കണം ഇനിയിപ്പോൾ കേട്ടോ. സൂക്ഷിച്ച് വളരെ കെയർ ചെയ്ത് ഇറക്കാം, കാരണം വലുതായോണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല super കിടിലം ഐറ്റമാണ് കേട്ടോ. നമ്മളെ പിസ്സയാണ്, നമ്മളെ പിസ്സ ഹട്ട് മേടിക്കുന്ന അതേ സാധനമാണ് കേട്ടോ, കിടിലം സാധനം. അപ്പൊ നമുക്കതാ ഇതിനെ ഇറക്കി നമുക്കതാ ഈ പ്ലേറ്റിലേക്ക് വെക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ, അതാ പിസ്സ. ഓക്കെ ഇരിപ്പോട്ട് നമ്മളെ പിസ്സ നമ്മൾ അതിന്റെ A to Z കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വലുതായാലും ചെറുതായാലും. അപ്പൊ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് കുട്ടി പിസ്സയാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് വലിയ പിസ്സ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം, ഇവിടെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പൊ ഇനി നമുക്ക് നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് നമുക്ക് ഒന്നും കൂടെ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് അങ്ങോട്ട് വെക്കാം. അപ്പൊ അതേ വരുന്നു. അപ്പൊ നമുക്കത് ജസ്റ്റ് എന്റെ ചായയും കൂടെ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തോണ്ട് അങ്ങോട്ട് മാറി നിൽക്കാം കേട്ടോ. അപ്പൊ അതാ ഐറ്റം ദാ ഇവിടെ ഇരിപ്പുണ്ടേ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മളെ പിസ്സ കേട്ടോ. നമ്മളിപ്പോൾ വെച്ചതേ ഉള്ളൂ, ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിട്ട് നമ്മൾ പിസ്സ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷൻ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് ഒരുപാടുണ്ടാവും. അപ്പോൾ ഇതേ ജസ്റ്റ് നമുക്ക് അതിന്റെ മാവ് ഇതേ ഇരിപ്പുണ്ടേ. ഓക്കെ, മാവ് ഒന്ന് എടുക്കാം. മാവ് നമ്മൾ മാവ് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാവ് മിസ്സിങ് ഇന്ന് കാണിക്കാത്തത്. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് അതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ഞാൻ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സിന് അത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പിസ്സയാണ് നമുക്ക് നമ്മളെന്താ പറയുക, നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ കേട്ടോ. പിസ്സ ഹട്ടിൽ മേടിക്കുന്ന രീതിയിലുള്ള കിടിലം പിസ്സ കേട്ടോ, അടിപൊളി പിസ്സയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മളെ കൂടെ ഒന്ന് support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാട്ടോ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഐറ്റം എന്താ ഫൈനലി നമ്മൾ ഐറ്റം എന്താ ഇങ്ങനെ വരും കേട്ടോ. നല്ല മണം, നമ്മൾ പിസ്സ ഹട്ടിൽ നിന്ന് മേടിക്കുന്ന പിസ്സ ഓപ്പൺ ചെയ്യുന്നിട്ട് അതേ മണം തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് അടിപൊളിയാണ് സംഭവം, നല്ലൊരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ, ഇതിവിടെ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. മാവ് മിസ്സിങ് നമ്മൾ ഇന്നലെ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മാവ് മിസ്സിങ് നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നലെ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇന്ന് അതിന്റെ മാവ് മിസ്സിങ് കാണിച്ച് നമ്മുടെ ഫ്രണ്ട്സിനെ ബോർഡിപ്പിക്കായിരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കുട്ടി പിസ്സ ചെയ്തു കേട്ടോ. കുട്ടി പിസ്സയുടെ അതിൽ കിടപ്പുണ്ട്. ഹായ് റോഹൻ, റോഷൻ, റോഷൻ റോഷന്റെ അവരെ കിട്ടില്ല. ഹായ് റോഷൻ. ഓക്കെ, റോഷന്റെ ഒരു കുറേ പേര് കിടപ്പുണ്ട്. റോഷന്റെ അവരെ കിട്ടില്ല ഹായ് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മുടെ ഈ മാവ് ഇതാ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പിസ്സയുടെ ബെഡാണ് ഇത് പറയുന്നത്, പിസ്സ ബെഡ് എന്നാണ് കേട്ടോ. പിസ്സയുടെ ഏറ്റവും അടിഭാഗത്ത് വരുന്ന എന്താ പറയുക മാവാണ്. ഓക്കെ, അപ്പൊ അതാണ് നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ മുകളിലേക്കാണ് ഇതിന്റെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളത്. അപ്രോക്സിമേറ്റ്ലി റൗണ്ട് ആക്കിയാൽ മതി, കാരണം നമ്മൾ ഹോം യൂസ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് അപ്രോക്സിമേറ്റ്ലി റൗണ്ട് ആക്കി എടുത്താൽ മാത്രം മതി. അപ്പൊ ഇനി നമുക്കിതാ ഇതിൽ നിന്ന് ഓരോ ഈ സംഭവം നമ്മൾ ഫൈനലി ഇതാ ഇങ്ങനെ അതാ ഈ ഒരു രീതിയിലേക്കാണ് ആയി മാറുന്നത് കേട്ടോ. അടിപൊളി പിസ്സ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മാവിലേക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, നമ്മളെല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ.
നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ആ ഫ്രണ്ട്സ് നമുക്ക് ഒരു അടിപൊളി ഒരു കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടേ. അതൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ജസ്റ്റ് നമുക്ക് ഞാൻ ഇങ്ങോട്ടൊന്ന് മാറിക്കാം കേട്ടോ, ഇവിടെ എനിക്കുമ്പോഴത്തേക്ക് എളുപ്പത്തിൽ പറ്റും. അപ്പൊ ഇത് ഒരു ഇളം ചൂടിന് കൂടെ ഈ മാവ് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇളം ചൂട് വേണം. അപ്പൊ നമുക്കത് ജസ്റ്റ് വെച്ച് കൊടുക്കണം. ഫ്രൈ ഫയലാണ്, നമുക്ക് ഓവൻ വേണ്ട, നമുക്ക് ഓവൻ ഇല്ലാതെ തന്നെ സെറ്റാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ജസ്റ്റ് നമുക്ക് ഇതങ്ങോട്ട് ഓവനിലേക്ക് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടി തുടങ്ങാം. അപ്പൊ ആ പിസ്സയ്ക്ക് വെച്ച് കൊടുക്കാനുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ പിസ്സയ്ക്ക് അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ കഴിഞ്ഞ പ്രാവശ്യം തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറന്നുപോലെ ഫ്രണ്ട്സ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാട്ടോ, വളരെ കുറവാട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ഫാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. അപ്പൊ നമ്മളത് ജസ്റ്റ് ഇതൊന്ന് പതുക്കെ മെല്ലെ ഒന്ന് ഇളക്കാം കേട്ടോ. മാവ് അത്രയ്ക്ക് സോഫ്റ്റ് അല്ല എങ്കിലും ഒന്ന് മെല്ലെ ഇളക്കുക കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് വെക്കാം കേട്ടോ. നമുക്ക് ഫ്രൈ ഫാൻ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതേ ഫ്രൈ ഫാൻ നമ്മളേക്ക് മാവ് ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ പിസ്സ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പിസ്സ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം കേട്ടോ, നല്ല കിടിലൻ ഐറ്റം. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മൾ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കാണുക. അപ്പൊ അതേ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓക്കെ ഓക്കെ അപ്പൊ എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് അടിപൊളി ഒരു പിസ്സ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ, കിടിലൻ പിസ്സ. അപ്പൊ ആ പിസ്സ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് നേരത്തെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച കഴിഞ്ഞ പാട്ട് കാണിച്ചാണ്. അപ്പൊ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ, കഴിഞ്ഞ പാട്ടും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്ക് ജസ്റ്റ് നമുക്ക് ഇതിൽ ഹോൾസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് കൊടുത്ത് നമ്മളത് ജസ്റ്റ് ഫ്രൈ ഫയലിലേക്ക് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് രീതിയിലാണ്, രണ്ട് വെറൈറ്റിയായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇത് ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ ഫ്രൈ ഫയലിൽ വെച്ച് കൊടുക്കാതെ എല്ലാം സെറ്റ് ചെയ്തിട്ടായിരുന്നു ഫ്രൈ ഫയലിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ അതൊരു വെറൈറ്റിയാണ്. അപ്പൊ അതൊക്കെ അടുത്തൊരു വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ചെയ്തത് കേട്ടോ. ഫ്രൈ ഫയലിൽ വെച്ചുകൊണ്ട് തന്നെ ചൂടാക്കിക്കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ അടുത്ത ആളത് വന്നിട്ടുണ്ട്, അത് വായിക്കാം കേട്ടോ. താജുദ്ദീൻ ഹായ് കേട്ടോ. താജുദ്ദീൻ അവർ കിട്ടുന്ന അടിപൊളി ഹായ് പറഞ്ഞു താജുദ്ദീൻ. അതിനൊക്കെ അടുത്ത ആൾ നമ്മളെ ജുമനയാണ്. ജുമനയ്ക്ക് ഒരു അടിപൊളി ഹായ് പറയുന്നത് കേസ്. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ കേസ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായിട്ടോ കേസ്. അപ്പോൾ അതിനെല്ലാം വീഡിയോസിൽ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളെന്താ പിസ്സയുടെ ബെഡാണ്, പിസ്സ ബെഡ് എന്ന് പറയും. അതിലേക്ക് തന്നെ ഫുൾ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുത്ത് ഫ്രൈ ഫയലിലേക്ക് വെച്ചേക്കാണ്, ഇത് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം അവിടെ ഇരിപ്പുണ്ട് പിസ്സയാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ കുട്ടി പിസ്സ ഉണ്ടാക്കിയായിരുന്നു. കുട്ടി പിസ്സ സെയിം തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് സെയിം, ഇതിന്റെ സൈസ് മാത്രമേ മാറുള്ളൂ, ബാക്കിയെല്ലാം കണ്ടൻസ് എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, നമുക്കൊന്ന് വായിക്കാം മെസ്സേജ്. ഷിഫു ആണ്. ഷിഫുവിന്റെ ഒരു കിടിലൻ ഹായ് കേട്ടോ.
റാസിക്ക് ഇതാ അടിപൊളി ഒരു ഹായ് പറഞ്ഞു. ഷിബു റാസി ഹായ് ഹായ്. എല്ലാ ഫ്രണ്ട്സിനും കിടുന്ന ഹായ് ഉണ്ട് കേസ്. അപ്പോൾ നമ്മൾ അടിപൊളി ഇതാ ഒരു super പിസ്സയാണ്. പിസ്സ ഹട്ട് നമ്മൾ പിസ്സ മേടിക്കുന്നത് എങ്ങനെയാണോ അതേ കണക്ക് ഇതാ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഒരു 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 വെറൈറ്റി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റിയാണ്. അതിനൊക്കെ അത് അടുത്തൊരു വെറൈറ്റി നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഉള്ളി ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ക്യാപ്സിക്കത്തിന്റെ പച്ച ഇരിപ്പുണ്ട്, മഞ്ഞ ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ചുവപ്പ് ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ബ്ലാക്ക് ഒലിവ് അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ബ്ലാക്ക് ഒലിവ് കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ ചീസ് അവിടെ ഇരിപ്പുണ്ട്. ഇത് മുസല്ല മുസല മുസലല്ല മുസല്ല മുസല്ല ചീസ് കേട്ടോ, മുസല്ല ചീസ്. പിന്നെ അതിനൊക്കെ ഇത് സാധാ ചീസ്. പിന്നെ അതിനൊക്കെ തന്നെ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചിക്കൻ. ഓക്കെ, നമ്മൾ ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത്, ഞാൻ പറഞ്ഞില്ല, ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമ്മൾ താജുദ്ദീൻ പിസ്സ എനിക്ക് തരുമോ? തരും തരും തരും, തീർച്ചയായിട്ടും തരും. താജുദ്ദീൻ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം കേട്ടോ, സംഭവം കിടിലമാണ്. ഓക്കെ, താജുദ്ദീൻ്റെ സ്ഥലം എവിടെയാ? അപ്പോൾ ഷാഫിക്ക് ഇതൊരു കിടിലം ഹായ് കേട്ടോ. ഇസാക്ക് എന്റെ നയം പറയൂ, പറയും, തീർച്ചയായിട്ടും പറയും, പറഞ്ഞോളൂ. ഇസാക്കിന്റെ കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ നമുക്കത് ഈ പിസ്സയുടെ ബെഡ് തിരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. പിസ്സയുടെ ബെഡ് നമുക്ക് ആദ്യമേ തന്നെ റോസ്റ്റ് ചെയ്ത് ചെയ്യാം. അല്ല നമ്മൾ ഇത് മീൻസ് നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങോട്ട് എന്താ പറയാ റോസ്റ്റ് ചെയ്യാതെ തന്നെ ഫുൾ അങ്ങോട്ട് നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെച്ചിട്ട് ആ സ്റ്റീം ചെയ്തെടുക്കാം ഇത് കേട്ടോ. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമുക്കിത് വേണ്ട, ഓവൻ വേണ്ട. ഓവൻ ഇല്ലാതെയാണ് നമ്മൾ ആ ഗ്യാസ് പിസ്സ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓവൻ മേടിക്കുന്ന പൈസ തീരും, നമുക്ക് ലാഭിക്കാം, കറണ്ട് ബില്ല് പൈസ ലാഭിക്കാം, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കാണാം കേട്ടോ. അടുത്ത ആളെ അതിലോട്ട് നമ്മൾ ഒന്ന് വായിച്ചോട്ടെ, ഒന്ന് മെസ്സേജ് ഒന്ന് വായിക്കട്ടെ കേട്ടോ. ചൈതന്യക്ക് ഇതാ ഒരു കിടിലൻ ഹൈ. ചൈതന്യ ഞാൻ നേരത്തെ മെസ്സേജ് കണ്ടായിരുന്നു കേട്ടോ. ചൈതന്യ എനിക്ക് മെസ്സേജ് ഞാൻ ജസ്റ്റ് എന്താ പറയാ എന്തോ ഒരു ഹൈഡോ കാര്യങ്ങളോ എന്തോ ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വായിക്കാൻ പറ്റില്ല, സോറി കേട്ടോ. ഓക്കെ, thank you ഇസാക്കെ, thank you കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ചൈതന്യ കിടിലൻ ഹൈ കേട്ടോ. പിന്നെ അതൊക്കെ നമുക്കെന്നാ ഇപ്പൊ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മളെ ഈ പിസയുടെ സോസ്, പിസ്സ സോസ് എങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. പിസ്സയുടെ സോസാണ് കേട്ടോ. പിസ്സയുടെ സോസ് എങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഇനി ഒരുപാട് ഹായ്സ് വരാനുണ്ടല്ലോ. യെസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മൾ അടുത്ത I am studying 6. ആ ഓക്കെ, നമ്മൾ അത് ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി താജുദ്ദീൻ. എന്റെ പ്ലേസ് തിരുവനന്തപുരം കേട്ടോ. തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. എല്ലാ ഫ്രണ്ട്സിനും അറിയാം, നമ്മൾ ഒരു ആറ്റിങ്ങൽക്കാരനാണ്, തിരുവനന്തപുരം കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ചായ കൂടെ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ചായ ഒന്ന് എടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കത് ഇനി നമുക്ക് ചീസാണ്, ചീസ് നമുക്ക് ഇതായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തേച്ച് കൊടുത്തത് കേട്ടോ, ഇപ്പോൾ തേച്ച് കൊടുത്തത് നമ്മളെ പിസ്സ സോസാണ്, പിസ്സ സോസ്. ഇനി നമുക്ക് അടുത്തതിന്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, സാധാ ചീസാണ് കേട്ടോ. സാധാ ചീസ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാ ചീസ് ഉണ്ട്, അതിനൊക്കെ തന്നെ മൊസറല്ല ചീസ് ഉണ്ട് കേട്ടോ. ആ മൊസറല്ല ചീസ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് മൊസറല്ല ചീസ്. അപ്പോൾ നമ്മളത് ഇപ്പോൾ ഇട്ട് കൊടുക്കുക സാധാ ചീസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സാധാ ചീസ് അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തൊട്ടിപ്പുറത്ത് ഇരിപ്പുണ്ട്. ഇതാണ് ഐറ്റം കേട്ടോ. ഇതാണ് നമ്മളെ പിസ്സ കേട്ടോ. ഓക്കെ, നമ്മൾ ആ പിസ്സ ഹട്ടിൽ നിന്ന് മേടിക്കുന്ന സെയിം സാധനം കേട്ടോ, അതാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് സാധാ ചീസ് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പീസ് പീസാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പല ചീസുണ്ട് കേട്ടോ, ഒരുപാട് കട്ട് ചെയ്തെടുക്കുന്ന ചീസൊക്കെ ഉണ്ട്. നമുക്കത് എളുപ്പത്തിൽ ഇതാണ് എടുത്തേക്കുന്നത് നമ്മളെ പേപ്പർ ചീസ് കേട്ടോ. ഓക്കെ, അടുത്ത ആള് നമ്മളാ വന്നിട്ടുണ്ട്, ടു കിങ് my. Okay, ചില ഫ്രണ്ട്സിന് എന്താണെന്നുള്ള അറിയത്തില്ല കേട്ടോ. ഓക്കെ, നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് ഇത് ചെയ്യാം. ഓക്കെ, അതപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇനി നമുക്ക് സാധാ ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മൊസറല്ല ചീസ് ഉണ്ട്. മൊസറല്ല ചീസല്ല, മൊസറല്ല ചീസ് കേട്ടോ. നമ്മളെ ഫ്രണ്ട് മുഹമ്മദ് പറഞ്ഞു മുസല്ലയല്ല മൊസല്ല എന്നാണ് കേട്ടോ. ഇവിടെ തിരുവനന്തപുരക്കാരുടെ ഒരേ ഭാഷയിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, നമ്മളിതാ ഉണ്ടാക്കുന്നത് കിടിലം ഒരു പിസ്സയാണ്. പിസ്സ ഹട്ടിൽ നിന്ന് മേടിക്കുന്ന രീതിയിലുള്ള കിടിലം രുചിയിലുള്ള പിസ്സ കേട്ടോ. ഇതേ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്നിവിടെ റെഡിയാണ്, നമുക്കൊന്ന് കഴിക്കാം. ഞാൻ ഓപ്പൺ ചെയ്തൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പൊ ഇതൊക്കെ നമുക്ക് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ തന്നെ മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ പീസ് ഇത്തിരി വലുതാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇത് കൈവച്ച് തന്നെ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ പിസ്സയാണ് കേട്ടോ, നമ്മൾ അടിപൊളി ചിക്കൻ പിസ്സയാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ. താജുദ്ദീൻ ലാൽ എന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ്റെ പീസുകൾ കുറച്ച് വലുതായതിൻ്റെ പേരിൽ നമുക്ക് ഈ പീസ് ഒന്ന് ചെറുതാക്കാം കേട്ടോ. ചെറുതാക്കി ചെറുതാക്കി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിട്ടിലം പിസ്സയാണ് ഉണ്ടാക്കാൻ പോണത്. അടിപൊളി നമ്മൾ പിസ്സ ഹട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന രുചിയിലുള്ള അതേ രുചിയിലുള്ള പിസ്സ കേട്ടോ. അപ്പൊ നമുക്കത് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മസാല ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം കേട്ടോ. ക്യാപ്സിക്കത്തിന്റെ ശ്രീലക്ഷ്മിക്ക് ഇതാ ഒരു കിട്ടുന്ന ഹായ്, ശ്രീലക്ഷ്മി ഹായ് കേട്ടോ. അപ്പൊ നമുക്കത് ക്യാപ്സിക്കം ഉണ്ട്, ക്യാപ്സിക്കത്തിന്റെ ചോപ്പ്, അങ്ങനെ ക്യാപ്സിക്കമിന്റെ നമുക്ക് യെല്ലോ, ഇതാ യെല്ലോ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തതായിട്ട് നമുക്ക് അതിന്റെ ഗ്രീൻ ഇതായിട്ട് കൊടുക്കാം. ഓക്കെ, ഗ്രീനും ഉണ്ട്. അപ്പൊ സംഭവം നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്, അടിപൊളിയാണ്, വെറൈറ്റിയാണ്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും എല്ലായ്പ്പോഴും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും കൂടെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഉള്ളിയും കൂടെ നമ്മൾ ഇട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മളെ ബ്ലാക്ക് ഒലിവാണ്. അപ്പോൾ ബ്ലാക്ക് ഒലിവ് ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ബ്ലാക്ക് ഒലിവ് നമുക്ക് എന്താ പറയുക, അതുകൊണ്ട് തോനെയൊന്നും വേണ്ട, കുറച്ച് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾ ഫ്രണ്ട് വെച്ചാൽ ലൈവായിട്ട്, അതും ലൈവായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി കാണിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ഒലിവ് കേട്ടോ. ഓക്കെ, ബ്ലാക്ക് ഒലിവ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത് നമുക്ക് നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ടത് ഒരേഗാനയാണ്. അപ്പോൾ ഒരേഗാനയും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. ഒരേഗാനോ. ഓക്കെ ഓക്കെ, മുളക് നമുക്ക് ഇത് ഒരേഗാനോ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം അല്പം കേട്ടോ, സ്വല്പം ഒരു പേരിന് വേണ്ടി നമുക്ക് വറ്റൽമുളക്, നമ്മൾ വറ്റൽമുളക് നമ്മൾ എടുത്ത വറ്റൽമുളക് കൊടുത്താൽ സാധാ വറ്റൽമുളക് പൊടിച്ച് വെച്ചിരിക്കുക കേട്ടോ. പൊടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഒരു പേരിന് വേണ്ടി, അതായത് കാണിച്ചു തരാം കേട്ടോ. വറ്റൽമുളക് ഇവിടെ ഇരിപ്പുണ്ട്. അതായത് ഇതാണ് വറ്റൽമുളക് ഒരു പേരിന് വേണ്ടി ചെറിയൊരു എരി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കിയില്ല വറ്റൽമുളക് ചേർത്ത് കൊടുത്തില്ല കേട്ടോ, സ്പൈസി ആയിട്ട് കേട്ടോ. ചെറിയൊരു എരി നമുക്ക് വരും, ചെറുതായിട്ട് കേട്ടോ, നാവിൽ പോലും അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് ചീസാണ്, ചീസ് പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ ചീസ് ഇട്ടു കേട്ടോ. ഒരു വീഡിയോയിൽ ചേട്ടനെ കാണിക്കുന്നത് എന്താ കാണിക്കാത്തതൊന്നും തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. നമ്മളെ പറഞ്ഞിരിക്കുന്നത് ഒന്ന് വായിച്ചോട്ടോ മെസ്സേജ്. നമ്മുടെ ചൈതന്യ തീർച്ചയായിട്ടും കാണിക്കും. ചൈതന്യ ഇന്ന് പ്രിപ്പറേഷൻ നമ്മളത് അത് പ്രിപ്പയർഡ് അല്ല ശരിക്കും പറഞ്ഞാൽ, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മളെ എന്താ പറയുക, നമ്മളെ ഇത് എന്താ പറയുക കാണിക്കും, തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. ഉറപ്പായിട്ടും 100% കാണിക്കും കേട്ടോ. ഒരു വീഡിയോയിലും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. നമ്മളെ ചൈതന്യ കാണിക്കും കേട്ടോ. നമ്മൾ എന്താ പറയുക പ്രിപ്പയർഡ് അല്ല കേട്ടോ. നമ്മൾ ഇനിയിപ്പം എന്താ പറയുക ഇങ്ങനെയുള്ള അല്ലാതെ നമ്മൾ ഔട്ടിങ് ബ്ലോഗ്സ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. നമ്മൾ പോകുന്നുണ്ട്, തിരക്ക് സമയവും കാര്യങ്ങളും ഇങ്ങനെ കിട്ടാറില്ല, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. എന്നെ മാത്രമല്ല ഫുൾ ഫാമിലി കാണിക്കും കേട്ടോ. ഓക്കെ, ഗ്യാസ് ഓണല്ല, ഓഫാണ്, ഗ്യാസ് ഓഫാണ് കേട്ടോ. ജസ്റ്റ് നമ്മളത് ചൂടാക്കി ഈ റൊട്ടി ഒന്ന് ചുട്ടു കേട്ടോ, ചുട്ടു വെച്ചേക്കാണ്. അതിനുശേഷം നമ്മൾ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ രണ്ട് രീതി ചെയ്തു. ഇതിൻ്റെ മുന്നേ ഉള്ള പാർട്ടിൽ നമ്മൾ ഇത് ചെയ്തത് ഫുള്ള് ഗ്യാസ് എന്താ പറയുക ചെയ്തതിന് ശേഷമാണ് കയറ്റി വെച്ചേട്ടോ. അപ്പോൾ ഇത് വേറൊരു ടൈപ്പായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചൈതന്യ ഷുവറാണ്. പിന്നെ അതിനൊക്കെ തന്നെ ശ്രീലക്ഷ്മി ഗ്യാസ് ഓണല്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ അടിപൊളി പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അതിനൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ ഗ്യാസ്, അതാണ് എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ പറയുന്നത്. വേറെ ഒന്നും തെറ്റായിട്ട് വിചാരിക്കില്ല ഫ്രണ്ട്സ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് നമുക്ക് ഇതിന് മുകളിലേക്ക് ബാക്കിയുള്ള ചീസ് കൂടെ, കുറച്ച് ചീസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും അറിയാമായിരിക്കും നമുക്ക് KFC വില കൂടുതൽ വരുന്നത് പിസ്സയ്ക്കാണ്. അപ്പോൾ പിസ്സ നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കാരണം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് പിസ്സ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്കത് വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, സോറി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി ഇതിലേക്ക് തീയട്ടെ. ശ്രീലക്ഷ്മി തീയില്ല. അപ്പോൾ തീ നേരത്തെ വെച്ചിട്ടാണ് ആ റൊട്ടി ഒന്ന് ചുട്ടെടുത്തത്, അതിൻ്റെ ബേസ് ഒന്ന് ചുട്ടെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് തീ ജസ്റ്റ് ഓൺ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, തീ ഇതാ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ. അപ്പോൾ അതാ ഇവിടെ ഐറ്റം ഇരിപ്പുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത ഐറ്റം ഇവിടെ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട് കണ്ടോ, സാധനം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇതാ ജസ്റ്റ് ഇത് കൊണ്ട് മൂടി വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഏകദേശം ഇതൊരു 8 മിനിറ്റ് കേട്ടോ. 8 മിനിറ്റ് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ആൾറെഡി അതിൻ്റെ റൊട്ടി ചുട്ട് വെച്ചേക്കുന്നുണ്ട്. 8 മിനിറ്റിന് ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തീരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ നമുക്ക് അതിന് സോസും കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു ഇതുകൂടെ കാണിക്കാനുണ്ട് കേട്ടോ.
സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സാധനം. ദാ ഇതാണ് കേട്ടോ, നല്ല ക്രീമി കേട്ടോ, കിടിലമാണ്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചുകൂടെ കാണിച്ചു തരാം. ഇപ്പോഴല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് കഴിച്ച് കാണിച്ചു തരാം, തീർച്ചയായിട്ടും കാണിച്ചു തരാം. അപ്പൊ നമുക്കിതാ അടുത്ത ഒന്ന് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നുണ്ടോ, ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട് വന്നിട്ട് ഞാൻ എല്ലാം ഫിനിഷ് ചെയ്യാം. അപ്പൊ എല്ലാവരും ഇത് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്തിട്ട് subscribe ചെയ്യുക, ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. Okay bye.